സർ എന്റെ പേര് ഫാത്തിമ ഫത്തിമസിയ ഞാൻ പ്ലസ് ടു ജേർണലിസം വിദ്യാർത്ഥിയാണ് തുണേരി ബ്ലോക്ക് പഞ്ചായത്തിൽ എന്തായാലും ഏതെങ്കിലും ഒരാൾ പ്രസിഡന്റ് ആവും അറിയാൻ ഞാൻ എല്ലാവർക്കും അഥവാ നിങ്ങളായാല് നാദാപുരം താലൂക്ക് ആശുപത്രിക്ക് എന്ത് വികസന കൊടുക്കുന്ന ഇത് പറയാൻ കാരണം എന്ന് വെച്ചാല് ഇപ്പൊ പ്രദീഷ് സാർ പറഞ്ഞ് അവിടെ ഭയങ്കര ഇതാ ചികിത്സ എല്ലാം കിട്ടുന്നുണ്ട് ഞാൻ പോയിട്ട് എനിക്കൊരു ചികിത്സ ഇട്ടിരിക്കില്ല ആടാ എന്നിട്ട് ഞാൻ വേറെ ഹോസ്പിറ്റൽ പോയത് തൊണ്ടയിൽ വെള്ളം കെട്ടിട്ട് ചെന്നേരം പറഞ്ഞു ഇപ്പൊ അവിടെ ഡോക്ടർ ഇല്ല പിന്നവാ എമർജൻസി കാര്യത്തിന് പോകുമ്പോൾ അന്നേരം തന്നെ വേണ്ട അല്ലാണ്ട് പിന്നവാ പിന്നവാ അതേപോലെ പണ്ട് കാലത്ത് അവിടെ റൂം ഉണ്ടായിരുന്നു പ്രസവത്തിന്റെ ഗൈനൽ കോളജിസ്റ്റ് ഡോക്ടർ ഉണ്ടായിരുന്നു ഇപ്പൊ അതില്ല ഒരു കൊറേ കാലായി ഡയാലിസിന്റെ ഇത് വരുന്നുണ്ട് ഇതുവരെ വികസനം വന്നിട്ടില്ല അവിടെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാ പക്ഷെ ഇപ്പൊ അതിന് വേണ്ട മരുന്നുകളില്ല ഒന്നുമില്ല അവിടെ ചികിത്സ കിട്ടുന്നില്ല ജനങ്ങള് നിരാശയോടെ ആന്ന് തിരിച്ചു മടങ്ങുന്നത് ഒരു ഡോക്ടറോ അഞ്ഞൂറ് ഡോക്ടറും ആള് കൊടുക്കുന്നത് എന്തായാലും ഒരു ഡോക്ടറും ഉണ്ട് ഒരു ഡോക്ടറെ കൊണ്ടായി അഞ്ഞൂറ് ആളെ നോക്കാൻ എന്തായാലും ആവില്ല അതിന് ഇനി എന്ത് വികസനമുണ്ട് എന്നാണ് പറയുന്നത് മോളെ മുപ്പത്തിയാറ് ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുന്ന ആശുപത്രിയാണ് ഇപ്പോഴും നാധാരണം ഗവൺമെന്റ് ആശുപത്രി മോൾ മോളേത് സമയത്താണ് പോയത് ആറ് അത് വളരെ ഗവൺമെന്റ് ആശുപത്രി അവിടെ കടുത്ത് ചികിത്സ ഉണ്ട് കടുത്ത് ചികിത്സ ഉണ്ട് അല്ല നാദാപുരം നാദാപുരം ഗവൺമെന്റ് ആശുപത്രി നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ ഇപ്പോഴും കടുത്ത് ചികിത്സ ഉണ്ട് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ലാബുണ്ട് മൈനർ ഓപ്പറേഷൻ അവിടുന്ന് ചെയ്യുന്നുണ്ട് കാര്യങ്ങളെല്ലാം നടക്കുന്നു പക്ഷേ ഇനിയും ആശുപത്രി മെച്ചപ്പെടേണ്ടതുണ്ട് ഡയാലി സെന്റർ വരുന്നു എന്ന് പറഞ്ഞല്ല ഡയാലി സെന്ററിന്റെ കെട്ടിടത്തിന്റെ പണി പൂർത്തിയായി ഇനി ഇലക്ട്രിഫിക്കേഷന്റെ കാര്യങ്ങൾ കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ തീർച്ചയായും അടുത്ത മാസം തന്നെ ഡയലി സെന്റർ നമ്മുടെ നാദാറൻ ഗവൺമെന്റ് ആശുപത്രിയിൽ തുടങ്ങാൻ വേണ്ടി സാധിക്കും അതാണ് യാഥാർത്ഥ്യം വോട്ട്

രണ്ട് കൂട്ടർക്ക് വോട്ട് അവസാനം പറഞ്ഞ എന്ന കാര്യത്തിൽ ഒരു മറുപടി ഞാൻ പറയുന്നു രണ്ട് പഞ്ചായത്തുകൾ യോജിക്കുന്ന ഒരു അതിർത്തി സ്ഥലമാകുമ്പോ അത് ബ്ലോക്ക് പഞ്ചായത്ത് അയച്ചിട്ട് ചെയ്യാ പിന്നെ ഇദ്ദേഹം പ്രതീക്ഷ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ അവിടെ പിന്നെ എക്സ്റേ ഉണ്ട് അവിടെ പിന്നെ ലാബ് ഉണ്ട് എല്ലാത്തിനും പൈസ കൊടുക്കണം പൈസ കൊടുക്കണേന്ന് ഗവൺമെന്റ് ആശുപത്രി പൈസ കൊടുത്തിട്ട് ലാബ് പോയിട്ട് പരിശോധിക്കണം ചെയ്തോടെ അതാണ് ആ ഗവൺമെന്റ് ആശുപത്രി ഈ കുട്ടി പറഞ്ഞത് ശരിയാണ് എന്റെ കാര്യത്തില് നോക്ക് കടുത്ത് ചികിത്സ ഉണ്ട് തീർത്ത ബെഡ് കാലിയാരിയ കിടന്ന് ഇവർ കടുത്ത